റോഡ് നവീകരണവും മഴയും കൂടിയായതോടെ ഗതാഗത കുരുക്കിലമർന്ന് ഒറ്റപ്പാലം-ചെർപ്പുളശ്ശേരി പാത. അനങ്ങനടി ഹൈസ്കൂളിൽ ഉപജില്ലാ കലോത്സവം നടക്കുന്നതിനാൽ ഈ ഭാഗത്ത് വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഇവിടെ പാർക്കിങ്ങിനും നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്.
റോഡ് നവീകരണം നടക്കുന്നതിനാൽ മഴയിൽ രൂപപ്പെടുന്ന വെള്ളക്കെട്ട് വലിയ പ്രയാസമുണ്ടാക്കുന്നുണ്ട്. കലുങ്ക് നിർമ്മാണം പൂർത്തീകരിക്കാത്തതിനാൽ വാഹനങ്ങൾക്ക് ഒരു വശത്തിലൂടെയാണ് കടന്നുപോകാൻ സാധിച്ചിരുന്നത്. കുരുക്ക് രൂക്ഷമായതിനാൽ ഇതിന്റെ നിർമ്മാണം വേഗത്തിൽ പൂർത്തിയാക്കി തുറന്നു നൽകി. ഗതാഗതം നിയന്ത്രിക്കുന്നതിനും തൊഴിലാളികളും രംഗത്തുണ്ട്. രാവിലെയും വൈകുന്നേരവുമാണ് ഏറെ തിരക്കുള്ളത്. അനങ്ങനടി ഹൈസ്കൂളിൽ ഉപജില്ലാ കലോത്സവം നടക്കുന്നതിനാൽ ഇതിന്റെ തിരക്കുമുണ്ട്. അതുകൊണ്ടുതന്നെ ഈ ഭാഗത്ത് വ്യാഴാഴ്ച വരെ വാഹനങ്ങളുടെ പാർക്കിങ്ങിന് നിയന്ത്രണം ഏർപ്പെടുത്തിയതായി പോലീസ് അറിയിച്ചു. ഒറ്റപ്പാലം ചെർപ്പുളശ്ശേരി റോഡിൽ അനങ്ങനടി പെട്രോൾ പമ്പ് മുതൽ KM auditorium വരെ വാഹനങ്ങൾ നിർത്തിയിടാൻ അനുവദിക്കില്ല. സ്കൂൾ ബസ്സുകൾ KM ഓഡിറ്റോറിയത്തിൽ പാർക്ക് ചെയ്യണം. മറ്റു വാഹനങ്ങൾ വാണിയംകുളം റോഡിൽ പാർക്ക് ചെയ്യേണ്ടതാണെന്നും പോലീസ് അറിയിച്ചു. CCN Cherpulassery.